നമസ്കാരം, ഞാൻ Dr Meghna Viswanath. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടുള്ള ഐസ് വാട്ടർ വേനൽക്കാലത്ത് ചൂട് കുറയ്ക്കാനായിട്ട് നല്ലതാണോ എന്നതിനെ കുറിച്ചാണ്.
അതുപോലെ തന്നെയാണ് പല ആളുകളും വെയിലത്ത് നിന്ന് വന്ന ഉടനെ തന്നെ അല്ലെങ്കിൽ ഒത്തിരി വേർതിരിക്കുന്ന സമയത്ത് ചൂട് കുറയ്ക്കാനായിട്ട് ഉടനെ തന്നെ തണുത്ത വെള്ളം എടുത്ത് കുടിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്, ശരിയായ രീതിയിൽ ചൂട് കുറയ്ക്കാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ്.
പലരും വിചാരിച്ചിരിക്കുന്നത് വേനൽക്കാലത്ത് നമ്മുടെ ശരീരം തണുപ്പിക്കാൻ ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് ഐസ് വാട്ടർ ആണെന്നുള്ളതാണ്. ശരിയാണ്, ഐസ് വാട്ടർ കുടിക്കുന്ന സമയത്ത് നമുക്ക് താൽക്കാലികമായിട്ടുള്ള ഒരു ആശ്വാസം കിട്ടുന്നുണ്ട്. പക്ഷേ കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും നമുക്കുണ്ടായിരുന്ന ആ ഒരു ക്ഷീണവും ചൂടും ഒക്കെ അതുപോലെ തിരിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. നമ്മൾ ഭക്ഷണത്തിന്റെ കൂടെയോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടോ ഈ തണുത്ത വെള്ളം കുടിക്കുമ്പോൾ എന്താണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ തീയിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? തീ കെട്ടുപോവല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ ഡൈജസ്റ്റീവ് ഫയർ, അതായത് നമ്മുടെ ശരീരത്തിലുള്ള അഗ്നി, അതിലേക്ക് നമ്മൾ ഈ ഐസ് വാട്ടർ ഒഴിക്കുമ്പം ഈ അഗ്നി കുറയുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഡൈജഷനും കുറയും. അതുകൊണ്ട് തന്നെ ദഹനവും മെറ്റബോളിസവും ഒക്കെ ഡിലേ ആവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പലർക്കും വയറ് വീർത്തിരിക്കുന്ന പോലെയും ദഹനം ശരിയായിട്ട് നടക്കാത്തതുകൊണ്ട് വയറ് കട്ടിയായിരിക്കുന്ന പോലെയൊക്കെ തോന്നാറുണ്ട്. ഇനി മോഡേൺ പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുകയാണെങ്കിലും കോൾഡ് വാട്ടർ ഒക്കെ നമ്മുടെ ബ്ലഡ് വെസൽസിനെ കൺസ്ട്രിക്ട് ചെയ്യാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ സ്രോതസ്സുകളെ ചുരുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വയറിലേക്കും കുടലിലേക്കുമുള്ള രക്തയോട്ടം തടസ്സപ്പെടുത്തുകയും അതിലൂടെ ദഹനം ഡിലേ ആവുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് ശരീരത്തിന്റെ താപനില ഐസ് വാട്ടർ കുടിക്കുമ്പം കൂടുന്നതെന്ന് നോക്കാം. ഈ തണുത്ത വെള്ളം നോർമൽ ടെമ്പറേച്ചർ ആക്കാനായിട്ട് ശരീരം ഒരുപാട് വർക്ക് ചെയ്യുകയും രക്തയോട്ടം കൂട്ടുകയും ചെയ്യും. അതിലൂടെ എന്താ സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ ശരീരത്തിലെ താപനില കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം ഐസ് വാട്ടർ കുടിക്കുമ്പം ശരീരം തണുക്കുകയല്ല, മറിച്ച് ശരീരത്തിന്റെ താപനില കൂടുകയാണ് ചെയ്യുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇടയ്ക്കിടയ്ക്ക് നമ്മളെ body ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പം നമുക്കുണ്ടാവുന്ന ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കൂടുതലായിട്ട് വരും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഈ ഐസ് വാട്ടർ കുടിക്കുന്ന ശീലം നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കണം. ഇനി ഇതിനെന്താണ് ഒരു പ്രതിവിധി അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഐസ് വാട്ടറിന് പകരം നമുക്ക് മൺപാത്രങ്ങളിലുള്ള വെള്ളം കുടിക്കാനായിട്ട് എടുക്കാം. അതാവുമ്പോൾ ചിൽഡ് വാട്ടറിന് അത്ര തണുപ്പുമല്ല, എന്നാൽ ചെറിയൊരു തണുപ്പ് കിട്ടുകയും ചെയ്യും. പിന്നെ വേനൽക്കാലത്ത് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ് നന്നാരിയിട്ട് തിളപ്പിച്ച വെള്ളവും രാമച്ചം ഇട്ട് തിളപ്പിച്ച വെള്ളവും ഒക്കെ. ഇത് രണ്ടും ശീതവീര്യമായിട്ടുള്ള ദ്രവ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന്റെ താപനില കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പലരും ചുക്ക് വെള്ളം സ്ഥിരമായിട്ട് കുടിക്കുന്ന ആൾക്കാരായിരിക്കും. ഈ ചുക്ക് ഇട്ട് തിളപ്പിച്ച വെള്ളം നമ്മുടെ ശരീരത്തിലെ ചൂട് കൂട്ടാനായിട്ട് കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് വേനൽക്കാലത്ത് ചുക്കിട്ട് തിളപ്പിച്ച വെള്ളത്തിന് പകരമായിട്ട് നമുക്ക് നന്നാറിയോ രാമച്ചോ ഒക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളമായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇത് കൂടാതെ തണ്ണിമത്തൻ, അതുപോലെ തന്നെ തേങ്ങാ വെള്ളവും കരിക്കിൻ വെള്ളവും ഒക്കെ വളരെ നല്ലതാണ് വേനൽക്കാലത്ത് കുടിക്കാനായിട്ട്. പിന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് നെല്ലിക്ക ജ്യൂസിൽ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് ഒരു പാനകമായിട്ട്, നെല്ലിക്കയുടെ പാനകമായിട്ട് നമുക്ക് എടുക്കാം. നെല്ലിക്ക ശീതവീര്യം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് ഒരു ഉന്മേഷം കിട്ടാനും കൂടി ഇത് സഹായിക്കും. ഇതിനായിട്ട് 2 നെല്ലിക്ക എടുത്തിട്ട് ജ്യൂസ് ഉണ്ടാക്കിയതിന് ശേഷം ഇതിലേക്കൊരു 3-4 ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് ഒരു പാനകമായിട്ടെന്നുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് കൂടാണ്ട് ചിലര് വെയിലത്ത് നിന്ന് വന്ന ഉടനെ ഐസ് വാട്ടർ എടുത്ത് കുടിക്കുന്നുണ്ട്. അത് നമ്മുടെ ശരീരത്തിന് വളരെ ദോഷമാണ്. ശരിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഒരു ഷോക്കാണ്. കാരണം പെട്ടെന്നുണ്ടാവുന്ന ഒരു ടെമ്പറേച്ചർ ചേഞ്ച് നമ്മുടെ ശരീരത്തിന് ഒട്ടും തന്നെ നല്ലതല്ല. ഇതുകൊണ്ട് തലവേദനയോ അല്ലെങ്കിൽ തലകറക്കം വരെ ഉണ്ടായേക്കാവുന്നതാണ് പെട്ടെന്നുണ്ടാവുന്ന ഒരു ഷോക്കുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമ്മളിങ്ങനെ വെയിലത്ത് നിന്ന് വന്ന ഉടനെ തണുത്ത വെള്ളം കുടിക്കരുത്. ഈ തണുത്ത വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ സ്രോതസ്സുകളൊക്കെ ചുരുങ്ങാനാണ് കാരണമാവുന്നത്. അതായത് നമ്മുടെ ബ്ലഡ് വെസൽസ് കൺസ്ട്രിക്ട് ആവുകയാണ്. ശരിക്കും നമ്മൾ വെയിലത്ത് നിന്ന് വന്ന ആ ഒരു സമയത്ത് ബ്ലഡ് വെസൽസ് ഒക്കെ നന്നായിട്ട് വികസിച്ച് നമ്മുടെ ടെമ്പറേച്ചർ കുറയ്ക്കാനാണ് ശ്രമിക്കുന്നത്. ആ സമയത്ത് നമ്മൾ ഈ തണുത്ത വെള്ളം എടുത്ത് കുടിക്കുമ്പോൾ പെട്ടെന്ന് ഈ ബ്ലഡ് വെസൽസ് ഒക്കെ ചുരുങ്ങുകയും അതിലൂടെ ആ ഒരു ടെമ്പറേച്ചർ വ്യതിയാനം നമ്മുടെ ശരീരത്തിനെ ദോഷകരമായിട്ട് ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വെയിലത്ത് നിന്ന് വന്നിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് body ഒന്ന് തണുത്തതിന് ശേഷം മാത്രം വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നോർമൽ വാട്ടർ കുടിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇനി തണുത്ത വെള്ളം വേണമെന്നുണ്ടെങ്കിൽ മൺപാത്രങ്ങളിലുള്ള വെള്ളം കുടിക്കാവുന്നതാണ്. മൺപാത്രങ്ങളിൽ വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഹൈജീൻ ആണ്. നന്നായിട്ട് കഴുകി വൃത്തിയായിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇതുപോലെ വേനൽക്കാലത്ത് ചൂട് കുറയ്ക്കാനായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന പാനീയങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി ഷെയർ ചെയ്യാം. video ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു video ആയിട്ട് കാണാം. Thank you.